കൊല്ലം MLA മുകേഷിനെതിരെ വ്യാപകമായി ശക്തമായ പ്രക്ഷോഭങ്ങളാണ് കൊല്ലത്തു നിന്നും വരുന്ന വാർത്തകൾ ഉള്ളത്. ഇന്ന് കൊല്ലം MLA മുകേഷിന്റെ വീട്ടിലേക്ക് BJPയും യുവമോർച്ചയും ചേർന്ന വൻപിച്ച ഒരു മാർച്ചാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിനെത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് തടയുകയും വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കുകയൊക്കെ ചെയ്തു. 2 ദിവസമായിട്ട് കഴിഞ്ഞ ദിവസവും RYFന്റെ നേതൃത്വത്തിലും അതേപോലെ മറ്റ് യുവജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ കൊല്ലത്ത് MLAക്കെതിരെ വൻ ശക്തമായ പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി യുവതികളും സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരുമാണ് സിനിമാ രംഗത്തുള്ളവരെ കുറിച്ച് നിരവധി ആരോപണങ്ങളാണ് ഈ 2 ദിവസങ്ങളായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. 2018 തന്നെ ഒരു 19-20 വർഷങ്ങൾക്ക് മുമ്പ് മുകേഷിൽ നിന്നുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ്സ ജോസഫ് അത് ഒരു മീറ്റു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ആ സമയത്ത് അത് തന്നെ ഇന്നലെ മാധ്യമങ്ങൾ അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ സംഭവത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മയില്ല, പഴയ കാര്യങ്ങളാണ്, 20 വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളാണെന്നൊക്കെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഒഴിഞ്ഞു മാറിയ മുകേഷാണ് ഇന്നിപ്പോൾ പുതിയ ഒരു വളരെ പഴക്കം ചെല്ലാത്ത ഒരു അനുഭവത്തെക്കുറിച്ചാണ് മിനു മുനീർ എന്ന ഒരു നടി ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുകേഷിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു തമാശയ്ക്ക് പോലും ഒരു യുവതികളോട് പറയാൻ അറയ്ക്കുന്ന വാക്കുകളാണ് ആ യുവതി ഇന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വിഷമകരവും വേദനാജനകവുമായ ഒരു കാര്യം, തമാശയ്ക്ക് പോലും ഒരു സ്ത്രീകളുടെ മുന്നിൽ ഉപയോഗിക്കാത്ത ഒരു പരിചയമില്ലാത്ത ഹേമ കമ്മിറ്റി എന്തൊക്കെയാണോ എഴുതി കൊടുത്തിരിക്കുന്നത് അതിനെയെല്ലാം സാധൂകരിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ് ഇന്ന് ആ നടി പറഞ്ഞത്. രാത്രികാലങ്ങളിൽ റൂമുകളിൽ പോയി വാതിലിൽ മുട്ടുന്നു എന്നുള്ള രീതിയിൽ ആരാണെന്നൊരു സംശയമുണ്ടായിരുന്നു. ഇന്ന് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ കൂടി അത് ആരാണെന്ന് അവര് ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് നാടകമേ ഉലകം എന്നുള്ള രീതിയിൽ ആ ഒരു പരിപാടിയിൽ സംബന്ധിച്ച് പോകുമ്പോൾ റൂമുകളിൽ ചെന്ന് മുട്ടുകയും അവിടെ ബലമായി പിടിക്കുകയൊക്കെ ചെയ്യുന്നെന്ന് വളരെ തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിലെല്ലാം അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതും മുകേഷിന് മറന്നുപോകുന്ന ഒരു കാര്യമാണോ? ഓർമ്മയില്ലാത്ത കാര്യമായിട്ട് വരുമോ? ഇത്രയും ഓർമ്മയില്ലാത്ത ഒരാളാണോ ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മത്സരിച്ച് ഇവിടെ ലോകസഭയിലേക്ക് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വന്ന ഇത്രയും ഓർമ്മശക്തി ഇല്ലാത്ത ഒരാളാണെന്ന് ചോദിച്ചാൽ പോലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തായാലും വളരെ വേദനാജനകവും വിഷമകരവുമായ സ്ത്രീകൾക്ക് വേണ്ടി ഇത്ര സുരക്ഷയും എല്ലാം ഒരുക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ ഒരു MLA ആയിട്ടിരിക്കുന്ന അദ്ദേഹം അമ്മ സെക്രട്ടറി സിദ്ദിഖൊക്കെ രാജിവെച്ച് പോയതുപോലെ, രഞ്ജിത്ത് രാജിവെച്ചത് പോയതുപോലെ ഇദ്ദേഹവും രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് യുവജന സംഘടനകൾ ശക്തമായ പ്രക്ഷോഭങ്ങളാണ്. യുവമോർച്ചയും BJP ഇന്ന് അവിടെ മാർച്ച് തടസ്സപ്പെടുത്തിയെങ്കിൽ അവരവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് മുകേഷ് രാജിവെക്കുന്നത് വരെ അവിടെ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരമുറകളും അടക്കം ഈ ജനങ്ങളായ ജനങ്ങൾക്ക്, കൊല്ലം മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഈ വനിതകളെ ആക്ഷേപിക്കും, വനിതകൾക്ക് വേണ്ടി ഇതേ കണക്ക് ഒരു മര്യാദയും ഇല്ലാതെ പെരുമാറുന്ന യുവതികൾ ഇത്രയും ഈ ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സുരക്ഷിതം കിട്ടുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വന്ന് പറയുന്ന ആ പീഡനങ്ങൾ, ആ മേഖലയിൽ വനിതകൾ ജോലി ചെയ്യുന്ന അവർക്കൊരു സുരക്ഷിതമുണ്ടാകുന്നുള്ള ഹേമ കമ്മിറ്റി യുടെ തീരുമാനത്തെ അതിനെക്കുറിച്ചൊന്നും മിണ്ടാതിരുന്ന ഇന്നലെയാണ് മുഖ്യമന്ത്രി ഒരു സംഘത്തിന്റെ ഒരു പോലീസ് സേനയെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ വനിതകളുണ്ടെങ്കിലും ആ വനിതകൾക്ക് മുകളിൽ അവരെ നിയന്ത്രിക്കാൻ വേണ്ടി മറ്റു ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞു, അത്തരത്തിൽ വനിതകളെ മാത്രം നിയമിക്കാതെ വനിതകളെ നിയന്ത്രിക്കാൻ വേണ്ടി, ആ വനിതാ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ വേണ്ടി മുകളിൽ മറ്റു ഉദ്യോഗസ്ഥരെ നിയമിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള സംശയത്തിന്റെ നിഴലാണ് നിർത്തുന്നത്. ഇതൊക്കെ ഒരു ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയ പ്രഹസനമായിട്ടാണ്. എന്തായാലും ഇത്തരത്തിലൊരു ഇടതുപക്ഷ സർക്കാരിന്റെ ജനപ്രതി എന്ന നിലയിൽ മുകേഷ് രാജിവെച്ച്, തൽസ്ഥാനം രാജിവെച്ച് കൊല്ലം മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക്, മണ്ഡലത്തിലുള്ള വോട്ടർമാർക്ക് അഭിമാനമാകുന്ന രീതിയിൽ ഒരു പ്രവൃത്തി മുകേഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് കൊല്ലത്തെ യുവജന സംഘടനകളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറയുന്നത്. വളരെ ഇന്ന് സമൂഹം ആ വാക്കുകൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയത്തില്ല, അത്രയ്ക്കും വളരെ മോശമായ രീതിയിൽ ഒരു കമന്റാണ് മുകേഷ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ആ യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ആളാണോ ജനപ്രതിനിധിയായിട്ട് കൊല്ലം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്? എന്തായാലും ഇത്തരം അനുഭവങ്ങൾ ഇനിയൊരു മാറ്റമെങ്കിലും ഉണ്ടാകത്ത ഇതിന്റെ വെളിച്ചത്തിൽ ഇത്തരം സ്ത്രീകളോട് മോശമായി പെരുമാറി അവരെ അപമാനിക്കുകയും ചെയ്യുന്ന ഇത്തരം ജനപ്രതിനിധികളെ എല്ലാം അവരെ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒഴിവാക്കി നിർത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. എന്തായാലും ഒഴിവാക്കി നിർത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുകേഷ് രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ശക്തമായ പ്രക്ഷോഭങ്ങളിൽ കൂടി എന്താണ് കൊല്ലം മണ്ഡലത്തിൽ സംഭവിക്കുന്നതെന്ന് മുകേഷ് ഇനിയും മുന്നോട്ട് പോകുമോ അതോ ഇതൊന്നും ഗവനിക്കാതെ എല്ലാം മറന്നുപോയി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പതിവ് തമാശ രീതികൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നാണ് നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം.